ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അധ്യായം 10-ലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം 18 വാക്യങ്ങളുണ്ട്. ഈ അധ്യായത്തിന്റെ തലക്കെട്ട് പൗലോസിന്റെ ന്യായവാദം. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത് എന്നും ഞങ്ങൾ അകലെയായിരിക്കുമ്പോൾ ലേഖനത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത് എന്നും ആത്മപ്രശംസ ചെയ്യുന്നതിനെ പറ്റിയുമാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, പൗലോസ് അടുത്തായിരിക്കുമ്പോൾ എങ്ങനെയാണെന്നാണ് കൊറിന്തോസുകാർ കരുതുന്നത്? വിനീതനാണെന്ന്. രണ്ടാമത്തെ ചോദ്യം, പൗലോസ് അകന്നിരിക്കുമ്പോൾ എങ്ങനെയാണെന്നാണ് കൊറിന്തോസുകാർ കരുതുന്നത്? തന്റേടിയാണെന്ന്. മൂന്നാമത്തെ ചോദ്യം, ക്രിസ്തുവിൻ്റെ എന്തിൻ്റെയൊക്കെ പേരിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ക്രിസ്തുവിൻ്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ. നാലാമത്തെ ചോദ്യം, ഞങ്ങളെ എങ്ങനെ കരുതുന്ന ചിലരുണ്ട് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ജഡികന്മാരായി. അഞ്ചാമത്തെ ചോദ്യം, ഞങ്ങളെ ജഡികന്മാരായി കരുതുന്ന ചിലരെ എങ്ങനെ നേരിടാമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ധീരമായി. ആറാമത്തെ ചോദ്യം, നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എൻ്റെ എന്ത് പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുതേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ധൈര്യം. ഏഴാമത്തെ ചോദ്യം, ഞങ്ങൾ ജീവിക്കുന്നത് എന്തിലാണെങ്കിലും എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ജഡത്തിലാണെങ്കിലും. എട്ടാമത്തെ ചോദ്യം, ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും എന്തു പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ജഡിക പോരാട്ടമല്ല. ഒമ്പതാമത്തെ ചോദ്യം, ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത് എന്ന് ശ്ലീഹ പറയാനുള്ള കാരണമെന്ത്? ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, അതിനാൽ. പത്താമത്തെ ചോദ്യം, ഞങ്ങളുടെ സമരായുധങ്ങൾ എന്ത് തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്? ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ. 11-ാമത്തെ ചോദ്യം, 10:5 വാക്യമനുസരിച്ച് എന്തൊക്കെ ഞങ്ങൾ തകർക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ദൈവത്തെപ്പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും. 12-ാമത്തെ ചോദ്യം, ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് എന്തിനെ ഞങ്ങൾ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? എല്ലാ ചിന്താഗതികളെയും. 13-ാമത്തെ ചോദ്യം, നിങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നവരായതിനു ശേഷം ആരെ ശിക്ഷിക്കാൻ ഞങ്ങൾ സന്നദ്ധരായിരിക്കുകയാണെന്നാണ് ശ്ലീഹ പറഞ്ഞത്? അനുസരിക്കാത്തവരെ.
14-ാമത്തെ ചോദ്യം, 10:7 വാക്യമനുസരിച്ച് നിങ്ങൾ എന്ത് കാണുക എന്നാണ് ശ്ലീഹ പറഞ്ഞത്? കൺമുമ്പിലുള്ളത്. 15-ാമത്തെ ചോദ്യം, ആര് ഞങ്ങളും അവനെപ്പോലെ ക്രിസ്തുവിനുള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ആരെങ്കിലും താൻ ക്രിസ്തുവിനുള്ളവനാണെന്ന് ദൃഢമായി വിശ്വസിക്കുന്നെങ്കിൽ ഞങ്ങളും അവനെപ്പോലെ ക്രിസ്തുവിനുള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന്. 16-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ എന്തിനെപ്പറ്റി ഞാൻ കുറച്ച് അധികം പ്രശംസിച്ചാലും അതിൽ എനിക്ക് ലജ്ജിക്കാനില്ല എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഞങ്ങളുടെ അധികാരത്തെപ്പറ്റി. 17-ാമത്തെ ചോദ്യം, കർത്താവ് എന്തിനാണ് ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? നിങ്ങളെ പടുത്തുയർത്താനാണ്, നശിപ്പിക്കാനല്ല എന്ന്. 18-ാമത്തെ ചോദ്യം, എന്തിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി എന്നെ നിങ്ങൾ കണക്കാക്കരുത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ലേഖനത്തിലൂടെ. 19-ാമത്തെ ചോദ്യം, ശ്ലീഹായുടെ ലേഖനങ്ങൾ എങ്ങനെയുള്ളതാണെന്നാണ് ചിലർ പറയുന്നത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഈടുറ്റതും ശക്തവുമാണ്. 20-ാമത്തെ ചോദ്യം, ശ്ലീഹായുടെ ശാരീരിക സാന്നിധ്യം എങ്ങനെയുള്ളതാണെന്നാണ് ചിലർ പറയുന്നത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? അശക്തവും ഭാഷണം മനസ്സിലേശാത്തതുമാണ്. 21-ാമത്തെ ചോദ്യം, അകലെയായിരിക്കുമ്പോൾ ലേഖനത്തിലൂടെ പറയുന്നത് തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ എന്തു ചെയ്യുന്നത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. 22-ാമത്തെ ചോദ്യം, എന്തു ചെയ്യുന്നവരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ആത്മപ്രശംസ നടത്തുന്നവരുടെ. 23-ാമത്തെ ചോദ്യം, ആത്മപ്രശംസ നടത്തുന്നവർ ആരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ എന്ന്. 24-ാമത്തെ ചോദ്യം, ഞങ്ങൾ എന്ത് കടന്ന് ആത്മപ്രശംസ ചെയ്യുകയില്ല എന്നാണ് ശ്ലീഹ പറഞ്ഞത്? അതിര് കടന്ന്. 25-ാമത്തെ ചോദ്യം, ദൈവം ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള എന്ത് ഞങ്ങൾ പാലിക്കും എന്നാണ് ശ്ലീഹ പറഞ്ഞത്? പരിധി. 26-ാമത്തെ ചോദ്യം, ദൈവം ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള എന്തിൽ നിങ്ങളും ഉൾപ്പെടുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? പരിധിയിൽ. 27-ാമത്തെ ചോദ്യം, എന്തുമായി നിങ്ങളുടെ അടുത്ത് വന്നത് ഞങ്ങൾ ആണല്ലോ എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ക്രിസ്തുവിൻ്റെ സുവിശേഷവുമായി. 28-ാമത്തെ ചോദ്യം, എങ്ങനെ അഹങ്കരിക്കുന്നവരല്ല ഞങ്ങൾ എന്നാണ് ശ്ലീഹ പറഞ്ഞത്? അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം സ്വായത്തമാക്കി അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല ഞങ്ങൾ എന്ന്. 29-ാമത്തെ ചോദ്യം, എങ്ങനെ നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രത്യാശ എന്നാണ് ശ്ലീഹ പറഞ്ഞത്? നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതിനനുസരിച്ച്.
30-ാമത്തെ ചോദ്യം, 10-16 വാക്യമനുസരിച്ച് എന്തിനെപ്പറ്റി പ്രശംസിക്കാതെ എന്നാണ് ശ്ലീഹ പറഞ്ഞത്? അന്യന്റെ വയലിൽ ചെയ്ത ജോലികളെപ്പറ്റി. 31-ാമത്തെ ചോദ്യം, അന്യന്റെ വയലിൽ ചെയ്ത ജോലികളെപ്പറ്റി പ്രശംസിക്കാതെ നിങ്ങൾക്ക് അപ്പുറമുള്ള സ്ഥലങ്ങളിൽ എന്തു ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും എന്നാണ് ശ്ലീഹ പറഞ്ഞത്? സുവിശേഷം പ്രസംഗിക്കാൻ. 33-ാമത്തെ ചോദ്യം, ആര് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ? കർത്താവ്. 34-ാമത്തെ ചോദ്യം, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ എന്ന് പറയാനുള്ള കാരണമെന്ത്? തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. അതിനാൽ. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.